ഹായ് ഫ്രണ്ട്സ്, മലേഷ്യൻ ട്രിപ്പിന്റെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാണ്. ട്രിവാൻഡ്രം എയർപോർട്ടിൽ നിന്നായിരുന്നു മലേഷ്യയിലേക്ക് പോയത്. 1932-ൽ തുടങ്ങിയ ഈ എയർപോർട്ടാണ് കേരളത്തിലെ ആദ്യത്തെ എയർപോർട്ട്. കൊച്ചി കഴിഞ്ഞാൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ തിരക്കേറിയ രണ്ടാമത്തെ എയർപോർട്ടാണ് ട്രിവാൻഡ്രം ഇന്റർനാഷണൽ എയർപോർട്ട്. 2020 മുതൽ അദാനി ഗ്രൂപ്പിന്റെ നിയന്ത്രണത്തിലാണ് ഈ എയർപോർട്ട് പ്രവർത്തിക്കുന്നത്. അങ്ങനെ ഫ്ലൈറ്റ് ബോർഡ് ചെയ്തു. എയർ ഏഷ്യയുടെ ഫ്ലൈറ്റാണ്. ഇതാണ് മലേഷ്യയിലേക്ക് ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പോകുന്ന ഫ്ലൈറ്റ്. ഇവിടുന്ന് 4 മണിക്കൂറാണ് അപ്രോക്സിമേറ്റ്ലി ട്രാവൽ ടൈമായിട്ട് കണക്കാക്കിയിട്ടുള്ളത്. അങ്ങ് ദൂരെ കാണുന്നതാണ് വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട്. 4 മണിക്കൂറത്തെ യാത്ര കഴിഞ്ഞിട്ട് അങ്ങനെ മലേഷ്യയിലെ ക്വാലാലംപൂർ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് ലാൻഡ് ചെയ്തു. മലേഷ്യയുടെ തലസ്ഥാനമാണ് ക്വാലാലംപൂർ. മലേഷ്യയിലെ 13 സ്റ്റേറ്റ്സാണുള്ളത്. ഇവിടുത്തെ പ്രധാന ഭാഷ മലായിയാണ്. പിന്നെ രണ്ടാമത് ഏറ്റവും കൂടുതൽ ആൾക്കാർ സംസാരിക്കുന്നത് ഇംഗ്ലീഷാണ്. സോ നമുക്ക് ഇംഗ്ലീഷ് തന്നെ മതി ഇവിടെ സർവൈവ് ചെയ്യാനായിട്ട്. മലേഷ്യയുടെ കറൻസി മലേഷ്യൻ റിങ്കറ്റാണ്. ഇത് ഏകദേശം ഒരു ഇന്ത്യൻ മണി 19-20 രൂപ കണക്കിലാണ് വരുന്നത്. ഇന്ത്യയെക്കാളും 2.5 മണിക്കൂർ മുമ്പോട്ടാണ് മലേഷ്യയിലെ ടൈം വരുന്നത്. മലേഷ്യയുടെ ആകെ മൊത്തം പോപ്പുലേഷൻ നമ്മുടെ കേരളത്തിന് ഏകദേശം തുല്യമായിട്ടാണ്. 3.5 കോടിക്ക് അടുപ്പിച്ചാണ് ഇവിടെ പോപ്പുലേഷൻ. പക്ഷേ കേരളം പോലെയല്ല, വലിയ സ്ഥലമാണ് മലേഷ്യ. മലേഷ്യയുടെ പ്രധാന വരുമാനങ്ങളിലൊന്ന് ടൂറിസം തന്നെയാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി കൃത്യം 10 വർഷത്തിന് ശേഷം 1957 ഓഗസ്റ്റ് 31-നാണ് മലേഷ്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത്. പണ്ട് മലേഷ്യയും സിംഗപ്പൂറൊക്കെ ഒന്നായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. 1965-ൽ സിംഗപ്പൂർ സെപ്പറേറ്റ് രാജ്യമായിട്ട് മാറി. ചൈനയുടെ ഒരു ഇൻഫ്ലുവൻസ് വലുതായിട്ടുള്ളൊരു സ്ഥലം കൂടിയാണ് മലേഷ്യ. ചൈനയുടെ ഒരു വലിയ മാർക്കറ്റും കൂടിയാണ് മലേഷ്യ. ഞങ്ങൾ പോയ സമയം ചൈനീസ് ന്യൂ ഇയറിന്റെ സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലായിടത്തും ചൈനീസ് ന്യൂ ഇയറിന്റെ സെലിബ്രേഷനൊക്കെ കാണാൻ പറ്റി. ചൈനീസ് ടച്ചുള്ളൊരു ചുവന്ന കളറിലുള്ളൊരു ലൈറ്റാണ് എല്ലായിടത്തും വെച്ചിട്ടുണ്ടായിരിക്കുക. 1998-ൽ തുടങ്ങിയ ഈ എയർപോർട്ട് അത്യാവശ്യം വളരെ വലിയ എയർപോർട്ടാണ് കേട്ടോ. ഇഷ്ടംപോലെ ഫുഡ് കോർട്സും ഒക്കെ കുറേ ഉണ്ട്.
Kuala Lumpur സിറ്റിയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ട്രെയിൻ സർവീസൊക്കെ ഉണ്ട്. ഇതാണ് ക്വാലാലംപൂർ എയർപോർട്ടിൻ്റെ ഒരു ഓവറോൾ വ്യൂ വരുന്നത്. ഇത് എയർ ഏഷ്യക്ക് മാത്രമായിട്ടുള്ള ടെർമിനൽ 2 ആണ്. അങ്ങനെ എയർപോർട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് സിറ്റിയിലേക്കുള്ള ട്രാവൽ തുടങ്ങി. എയർപോർട്ടിൽ നിന്നും ഏകദേശം 45 കിലോമീറ്ററാണ് ക്വാലാലംപൂർ സിറ്റിയിലേക്കുള്ള ദൂരം വരുന്നത്. ഇവിടുത്തെ ക്ലൈമറ്റും ട്രോപ്പിക്കൽ ക്ലൈമറ്റാണ്. ട്രോപ്പിക്കൽ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ഏകദേശം കേരളത്തിൻ്റെ ക്ലൈമറ്റ് പോലെയാണ് ഇവിടുത്തെ ക്ലൈമറ്റും വരുന്നത്. നല്ല പച്ചപ്പൊക്കെയുള്ള സ്ഥലം തന്നെയാണ് മലേഷ്യ. കേരളം പോലെ ഇടയ്ക്കിടയ്ക്ക് മഴയൊക്കെ പെയ്യുന്ന സ്ഥലം തന്നെയാണ്. മഴ കാരണമാണ് കേരളത്തിലെ റോഡുകളൊക്കെ പൊളിയുന്നു എന്ന് പറയുന്ന കേരളത്തിലെ ഭരണാധികാരികൾ ഇതൊക്കെ കാണുന്നുണ്ടോ? പാം ഓയിൽ ഉണ്ടാക്കുന്ന പനമരത്തിൻ്റെ കൃഷി ഇവിടുത്തെ ഒരു വലിയൊരു വ്യവസായമാണ്. പണ്ട് റബ്ബറായിരുന്നതിനെയൊക്കെയാണ് ഇപ്പോൾ ഒരു പാം ഓയിൽ കൃഷിയിലേക്ക് മാറ്റിയിട്ടുള്ളത്. റോഡുകളെക്കുറിച്ചൊന്നും പിന്നെ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടതില്ല, അടിപൊളി. അങ്ങനെ കുറച്ച് ദൂരം മഴയൊക്കെ കഴിഞ്ഞ് പോയപ്പോഴത്തേക്കും പുത്രജയ എന്ന് പറയുന്നൊരു സ്ഥലത്തിനടുത്ത് എത്തി. ഈ പുത്രജയാണ് മലേഷ്യയുടെ ഒരു അഡ്മിനിസ്ട്രേഷൻ സെൻ്ററായിട്ട് കണക്കാക്കിയിട്ടുള്ളത്. പലതരത്തിലും ഡിസൈൻസിലും ഒക്കെയുള്ള കെട്ടിടങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇത് ഇവിടുത്തെ ഒരു ടോൾ പ്ലാസയാണ്. നമ്മുടെ ഇന്ത്യയിലുള്ള പോലത്തെ ടോൾ ഫെസിലിറ്റീസ് തന്നെയാണ് ഇവിടെയും ഉള്ളത്. വണ്ടി സ്റ്റോപ്പ് ചെയ്ത് ടോളിൽ നമ്മുടെ ഡ്രൈവർ സുബ്രു ചേട്ടൻ കാർഡ് ടാപ്പ് ചെയ്തിട്ടാണ് വീണ്ടും മുന്നോട്ട് പോയത്. പ്രൈവറ്റ് കാറുകൾക്ക് വേണ്ടിയിട്ട് സ്മാർട്ട് ടാഗ് ടെക്നോളജിയും ഇവിടെ വന്നിട്ടുണ്ട്. അങ്ങനെ ക്വാലാലംപൂർ സിറ്റിയിലേക്ക് പോകുന്ന വഴിക്കൊരു സ്റ്റേഡിയം കണ്ടു. ബുക്കിത് ജലീൽ എന്നാണ് സ്റ്റേഡിയത്തിൻ്റെ പേര്. മലേഷ്യയിലെ ഏറ്റവും വലിയ സ്റ്റേഡിയങ്ങളിൽ ഒരെണ്ണമാണിത്. ഇതൊരു മൾട്ടി പർപ്പസ് സ്റ്റേഡിയമാണ്. അതായത് സ്പോർട്സ്, ഇവൻറ്റ്സ്, ഫങ്ഷൻസ് അങ്ങനെ എന്തും ഇവിടെ നടത്താറുണ്ട്. റീസെൻ്റായിട്ട് എ ആർ റഹ്മാൻ ഷോയും ഇവിടെ നടന്നിട്ടുണ്ടായിരുന്നു. ക്വാലാലംപൂർ സിറ്റിയോട് അടുക്കുമ്പോഴത്തേക്കും ആ ഒരു ടോട്ടൽ ഇൻഫ്രാസ്ട്രക്ചറൊക്കെ നന്നായിട്ട് മാറുന്നുണ്ട്. പല സിനിമകളിലും കണ്ടിട്ടുള്ള സീനുകളൊക്കെ ചിലപ്പോൾ നമുക്ക് ഓർമ്മ വന്നേക്കാം. ബുർജ് ഖലീഫ കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തെ കെട്ടിടമാണ് ആ ദൂരെ കാണുന്നത്. അതിൻ്റെ വിശേഷങ്ങളൊക്കെ പുറകെ പറയുന്നതാണ്. അത്യാവശ്യം നല്ല രീതിയിൽ പബ്ലിക് ട്രാൻസ്പോർട്ടുള്ളൊരു സ്ഥലം തന്നെയാണ് മലേഷ്യ.
അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ടൊരു സ്ട്രീറ്റിൽ നിർത്തി. പെട്ടെന്ന് കണ്ടാൽ തമിഴ്നാടാണെന്ന് തോന്നുക. മൊത്തത്തിലൊരു തമിഴ് മയം. അതുപോലെ കുറേ തമിഴ് റെസ്റ്റോറൻറ്റ്സ് ഒക്കെ ഇവിടെ കാണാൻ പറ്റും. ശരവണ ഭവൻ പോലുള്ള റെസ്റ്റോറൻറ്റ്സ്. വന്ന ഉടനെ തന്നെ മലായ് ഫുഡ് കഴിച്ചിട്ട് പണി കിട്ടണമെന്ന് കരുതിയിട്ടാണ് ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ തന്നെ കയറിയത്. ഇന്ത്യൻ മണിയിലേക്ക് കൺവേർട്ട് ചെയ്താലും വലിയ വ്യത്യാസമൊന്നും നമുക്ക് തോന്നുന്നില്ല. ഫുഡൊക്കെ കഴിച്ചിട്ട് അങ്ങനെ മലേഷ്യൻ ട്രിപ്പിനേക്കുള്ള പ്രിപ്പറേഷൻസൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ഇനി കൂടുതൽ മലേഷ്യൻ വിശേഷങ്ങളിലേക്ക്.